Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലെ നമ്മുടെ കേശുവും പാറുക്കുട്ടിയും കൂടെ നമ്മുടെ ശിവാനിയുടെ ബുക്കിങ്ങനെ പെട്ടെന്ന് തുറന്നു നോക്കുമ്പോൾ അതിൽ രണ്ടായിരം രൂപ ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ keshu അതപ്പം തന്നെ അടിച്ചു മാറ്റി പോക്കറ്റിലിടുന്നുണ്ടേ. പിന്നീട് നമ്മുടെ shivani നൈസായിട്ട് അറിയാതെ വന്നിട്ട് നമ്മുടെ കേശുവിനോടും പാറുക്കുട്ടിയോടും എടാ എന്തെങ്കിലും പോക്കറ്റ് മണി ഇരിപ്പുണ്ടോ, എൻ്റെ കയ്യിൽ കുറച്ച് ടൈറ്റ് ആടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ keshu ഏ രണ്ടായിരം രൂപ ഇരുന്നിട്ട് അവൾക്ക് ടൈറ്റ് എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ടേ. പിന്നീട് നമ്മുടെ keshu പുറത്തു പോയിട്ട് എല്ലാവർക്കും ഐസ്ക്രീം, ഉച്ചക്കത്തെ ഊണ് ഓർഡർ ചെയ്യുന്നു. അങ്ങനെ പല പല ബഹളം. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, ഈ പണിയും കൂലിയില്ലാത്തവൻ എന്തിന് എവിടെ നിന്ന് ഇത്രയും ഇത്രയും മാത്രം പൈസ എന്നും പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ lachu ഭയങ്കരമായിട്ട് സംശയിച്ചിട്ട്. പിന്നീടാണ് നമ്മുടെ shivani വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. എൻ്റെ ഈ ബുക്കിനുള്ളിൽ നിന്ന് രണ്ടായിരം രൂപ ഇവിടെ മര്യാദയ്ക്ക് തന്നോ എന്നും പറഞ്ഞ് നമ്മുടെ ശിവാനിയും കേശുവും തമ്മിലൊരു പൊരിഞ്ഞടി നടക്കുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ പിന്നീട് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. കാത്തിരുന്ന് തന്നെ കാണും. സ്വാഭാവികം നമ്മുടെ keshu shivani അടി എത്രത്തോളം പോകുമെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.